ഈ എങ്ങോട്ടാ പോണേ? ഇവിടെ പുരയുടെ സ്ഥലമില്ലായിട്ടാ? ഏ ഏ പുരയുടെ സ്ഥലമില്ലായിട്ടാ പോണേ? റോട്ടുമ്മ കൂടി ഓടണേ അങ്ങോട്ടും ഇങ്ങോട്ടും. അതാ പോണേ. പോരുതിട്ടോ, പോരുതേ. ഞാൻ വടി എടുക്കേ. പോയപ്പോ വടി എടുക്കും ഞാൻ. എങ്ങോട്ട് ഓടണേ? എന്തിന്? കല്ലൊക്കെ കുത്തും കാൽമല്. ചെരുപ്പിട്ടിട്ട് വാ ചെല്ലേ. ഇല്ലല്ല, ഞാൻ എടുക്കൊന്നുമില്ല. വേണമെങ്കിൽ ഇറങ്ങി ഓടിക്കോ.
എങ്ങോട്ടാ? ഏ
പോവാണല്ലോ. എങ്ങോട്ട് പോണേ? ഏ അതിനോ എങ്ങോട്ട് പോണേ?
അവർക്ക് എന്റെ പേടി അറിയാൻ തുടങ്ങി. ബോബു വരുവേ, കണ്ടോ ബോബുവിനെ? ആ
ഓന്റെ ബാബുവാനെ വിളിച്ചെടുത്ത ഇതൊക്കെ എന്താണ്?
അതാ വണ്ടി വണ്ടി.
പോവന്നെ പോവന്നെ, നിക്കണില്ലല്ലോ ഓന്. ഒരു പേടിയില്ലല്ലോ ചങ്ങായിക്ക്.
ആ അതുപോലെ തെറിച്ചിങ്ങോട്ട് ഓടും. ഓടുമ്പോ മുഖം കുത്തി പോവും.
എങ്ങോട്ട് പോണേ? ഏ ഒന്നിങ്ങോട്ട് നോക്കുവോ? ഒന്നിങ്ങോട്ട് നോക്കുവോ? നോക്ക്. ഡാ, എങ്ങോട്ട് പോണേ? അവിടെ നിനക്ക് വണ്ടി വരുന്നുണ്ട് കേട്ടോ. അതാ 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 മോനെ വണ്ടി വരണേ. അതാ മോനെ വരുന്ന വണ്ടി. മഴയൊന്നും ഇല്ലാത്തതിൻ്റെ സന്തോഷത്തിൽ ഓടുകയാണ് മോന്. മോനുണ്ടോ പുറത്തേക്ക് ഇറങ്ങിയിട്ട്? വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഞാനിങ്ങോട്ടാ പോണേ. ഞാനിങ്ങോട്ട് പോവാട്ടോ. എന്നാ ഞാൻ പോട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, വാ, ഇങ്ങോട്ട് പോണ്ടത്. അല്ലോ, എന്തൊരു വാശിയും ദേഷ്യമാണോ. അവിടെ ആരാ? അവിടെ ബൊബ ഉണ്ട് കേട്ടോ. ബൊബ ഉണ്ടേ.
ആ നടക്ക് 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 നടക്ക്, പൊരേ കിടക്ക് പൊരേ കിടക്ക്. പോവാ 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 പോവാ. ഞാൻ പോട്ടെ ഞാൻ പോട്ടെ. മെല്ലോട് മെല്ലോട് വീകും. മഴ പെയ്താലേ. ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. അവിടെ നിക്ക് അവിടെ നിക്ക് അവിടെ നിക്ക്. അതാ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടും. ഇയ്യ് എന്താക്കും? ഏ ഇയ്യ് എന്താക്കും? ഏ ഞാൻ ഓടും മഴ പെയ്താല് കേട്ടോ. ആ ഇവിടെ ഒന്നും ആരുമില്ലല്ലേ, ആരുമില്ലല്ലേ, ആരുമില്ലല്ലേ ഇവിടെ ഒന്നും. ആ ഇനി ഇനി തിരിച്ച് ഇനി തിരിച്ച് ഇനി തിരിച്ച് ഇനി അങ്ങോട്ട് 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 ഇനി അങ്ങോട്ട്. നടക്ക്, തിരിച്ചടക്ക്. വണ്ടി വരും കേട്ടോ, വണ്ടി വരും, വണ്ടിയും വരും, ബൊബവും വരും. എന്നെ കൊണ്ടുപോകും ബൊബവും കേട്ടോ. എന്ത് എന്തിനാ തലാട്ടണ്? എന്തിനാ കാപ്പി പറിക്കണേ? ഏ വേണ്ട വേണ്ട വേണ്ട. മീ മീ അലിക്കാക്ക തല്ലട്ടെ, അലിക്കാക്ക തല്ലട്ടെ. തിരിച്ചെടുക്ക് തിരിച്ചെടുക്ക്, പൊരേക്ക് എടുക്ക് പൊരേക്ക് പൊരേക്ക് എടുക്ക്, നടക്ക് പൊരേക്ക് എടുക്ക്. പോട്ടെ പോട്ടെ പോട്ടെ, മതി മതി, അത് മതി, നടക്ക്. മെല്ലോട് മെല്ലോട്. കാട്ടിന്ന് പിടിച്ചോണ്ടിരാ ചങ്ങായിനെ. നടക്ക് തന്നെ നടക്ക് തന്നെ, മഴ കാരണമുണ്ട്. പിന്നെ അങ്ങനെ ജലദോഷം ഇല്ലാണ്ടിരിക്കാം, പിന്നെ എങ്ങനെ ജലദോഷം ഇല്ലാണ്ടിരിക്കുക? ഏ പിന്നെ എങ്ങനെ ജലദോഷം ഇല്ലാണ്ടിരിക്കുക? ഓട് തന്നെ ഓട് തന്നെ. ഓൻ എങ്ങോട്ടാ ഓടണമെന്ന് ഒരു പിടുത്തമില്ല. മഴ പെയ്തില്ലേ? ഇനി എന്താക്കും? മഴ പെയ്തില്ലേ? ഏ ഇനി എന്താക്കൂ? എന്താക്കൂ? ഇനി ഇനി ഓടുവോ?
ഒന്നാമത് എന്താ അറിയോ, പുരൻ്റെ ഉള്ളിൽ തന്നെ ആയിപ്പോയിട്ടേ നടക്കായിട്ട് എവിടെ ഇറങ്ങുന്നു പുറത്തൊന്നും പോകുന്നില്ലല്ലോ, ഇറങ്ങി ഓട് തന്നെ.
ആ നായ പേടിപ്പിക്കുന്നതാ. തല്ലിനോക്ക്
ഉം.
ചവിട്ടും തല്ലൊക്കെ ചെയ്യും നായനെ.
ഉം.
പണ്ട് നോക്ക് ടൈം ആക്കണ്ട കേട്ടോ, ഉമ്മച്ചി പിന്നെ തല്ലിയേ വെറുതെ ഇട്ട്.
എന്തിനാ ഇപ്പൊ ചെയ്യാൻ മക്കളെ? വെറുതെ.
അടക്ക് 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 അടക്കട്ടോ. ഇത്രയും ദൂരം നടന്നില്ല, ഇനി എന്തിനാ കരയണേ?
എവിടം വരെ പോയിപ്പോ?
ഏ മഴ പെയ്യല്ലേ?
ഏ ഏ എവിടം വരെ പോയി?
എന്താ അവിടെ കാസിം ഖാനാണ് വരെ. അതിനോ ഞാൻ മുണ്ടൂലട്ടോ, അങ്ങനെ കരഞ്ഞാല് വെറുതെ കരഞ്ഞാ ഞാൻ മുണ്ടൂലേ? ഞാൻ മുണ്ടൂല, ഇനി ഇനി മുണ്ടൂല ഞാൻ അതിനോട്. മാമ തിന്നണ്ടേ? ആ ഉം.
എടുക്കട്ടെ
ആ
ഞാൻ കൈമലാക്കിയ ആവൂല, അതാണ്.
ഇന്ന് രാവിലത്തെ ഫുഡാണ് കേട്ടോ. ഇത് ഉലുവച്ചോറും ഇത് ആത്തച്ചക്കയും. ആത്തച്ചക്ക വീട്ടിലുണ്ടായതല്ല, പുറത്തുനിന്ന് എവിടുന്നോ കിട്ടിയതാ.
മുളഞ്ചക്ക.
മുള്ളൻ ചക്കയാ? ആ മുള്ളൻ ചക്ക. അതിനെന്താക്കുക? ആ മമ്മ കുടിക്കുക. ഇവിടെ വന്ന് ഇരുന്ന് കുടിക്ക് ബാ. ഇവിടെ ഇരിക്ക് ബാ, ഇവിടെ ഇരിക്ക് ബാ, ഇവിടെ ഇരിക്കേ. ഇരിക്കൂല, ഞാൻ മുണ്ടൂല എന്നോട് നോക്കിക്കോ, മുണ്ടൂല. ചീച്ചിക്കുട്ടി അതിന്.
അതിൽ യു എ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ.
ഇതാണ് ഇന്ന് രാവിലത്തെ എൻ്റെ ഫുഡ്.
ഇണ്ടാണ് ചോയിണ്ടാണോ?
ഓ, എന്താ എന്താ അതിനെന്താ?
ഓ എന്താണ് എരീതാ?
എന്തിനാ പൊന്ന് കരയണത്? എന്തിനാ പൊന്ന് കരയണത്?
കൊറേ നേരായിട്ടോ ഒരു ചിടുക്കാൻ തുടങ്ങിയിട്ട്.
എന്തിനാ കുട്ടി ലായലിക്ക കുട്ടിനെ മാലെടുത്തിട്ട് കുട്ടി ലായലി ചെല്ലിക്ക മാലെടുത്തിട്ട്
ദാ ചോയ് തിന്നോളി. ചോയ് തിന്നില്ലെങ്കിൽ സൂചി വെക്കൂട്ടോ സിസ്റ്ററ്.
ഏ ബൂടെ ബൂടെ ബൂ എടുക്കാൻ പോവാ, ഏ ബൂ എടുക്കാൻ പോവാ, ബൂ എടുക്കാൻ പോവാ.
അപ്പൊ ചോയ് വേട്ടാ,
വേമ്പാ, എന്നാ ഭൂമി ഇരുന്ന് മാമ തിന്നാനേ വേമ്പാ.
പോരിട്ടാ വേഗം. അപ്പൊ ഇന്ന് ഉച്ചക്ക് ചോറുതാ ചെമ്മീന് ചമ്മന്തിയും അതുപോലെ തന്നെ മീൻ കറിയും. ഇതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. അതിനു ആ ഓരോരോ പലക എടുക്കാൻ പോയതാ.
വാ
അവരിയ്ക്കുന്ന പലകയാണ് കേട്ടോ ഇത്.
മോനെ, അയ്യോ വാ
അതിനു സാ വാ വാ, എവിടെ കാണാനില്ലല്ലോ. ഇത് വാ.
കുഞ്ഞേ.
ആ, നല്ല മോനാണ്. വേഗം തിന്നോട്ടോ, പള്ളർച്ചു ട്ടോ.
വിശന്നിട്ടാ കാര്യമാണ്, അതറിയില്ല.